Muhammad Asmil എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel. നമുക്കറിയാം, ഇന്ത്യയുടെ കളി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരം പെർത്തിലായിരുന്നു ഇന്ത്യ അരങ്ങേറിയത് ഓസ്ട്രേലിയൻ ടീമിനെതിരെ. മത്സരം നടക്കുന്നത് ഓസ്ട്രേലിയയിൽ തന്നെയാണ്. ഓസ്ട്രേലിയയിലെ കഴിഞ്ഞ മത്സരം നടന്നത് പെർത്തിലായിരുന്നു. ഇനി അടുത്ത മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത് അഡ്ലൈഡിലാണ്. ആദ്യ മത്സരം ഇന്ത്യ തോൽവി എന്തെന്ന് അറിഞ്ഞിട്ടില്ല, വിജയക്കുതിപ്പ് തുടരു തുടർന്നിരുന്നു. പെർത്തിൽ നമ്മുടെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ സെഞ്ചുറി പിറക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വിരാട് കോഹ്ലിയുടെ എൺപത്തി ഒന്നാമത്തെ സെഞ്ചുറിയാണ് കഴിഞ്ഞ മത്സരത്തിൽ വിരാട് കോഹ്ലി നേടിയത് തന്റെ കരിയറിൽ. അപ്പോൾ അടുത്ത മത്സരം നടക്കുന്ന നടക്കാൻ വേണ്ടി പോകുന്നത് നാളെയാണ്. ആദ്യ മത്സരം ഇന്ത്യക്ക് വിജയത്തുടക്കവുമായി ഇന്ത്യ വിജയിച്ചിരുന്നു. പക്ഷെ അഡ്ലൈഡിൽ നടന്ന മത്സരത്തിൽ അധികം ഓസ്ട്രേലിയയാണ് വിജയിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് വിരാട് കോഹ്ലിക്ക് സെഞ്ചുറി നേടാൻ വിരാട് കോഹ്ലി സ്റ്റേഡിയത്തിൽ നിന്ന് മടങ്ങിപ്പോയിരുന്നില്ല. സെഞ്ചുറി നേടാൻ വിരാട് കോഹ്ലി ഔട്ടായി പോയിരുന്നില്ല. നല്ലൊരു തുടക്കത്തോടുകൂടിയാണ് ഇന്ത്യ ഇപ്പോൾ മുന്നേറുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു തുടക്കത്തോടുകൂടി തന്നെയാണ് എൻ്റെ ഇന്ത്യൻ നാഷണൽ ക്രിക്കറ്റ് ഇപ്പോൾ മുന്നേറുന്നത്. ആദ്യ മത്സരം ഇന്ത്യക്ക് വിജയത്തുടക്കമാണ് ഓസ്ട്രേലിയൻ ടീമിനെതിരെ. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ബോളിംഗ് അറ്റാക്ക് കാരണം ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാർക്ക് പ്ലേയേഴ്സിന് ഒന്നും ചെയ്യാൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എല്ലാവരുടെയും വിക്കറ്റ് പെട്ടെന്ന് തന്നെ പോയിരുന്നു. അങ്ങനെ ഇന്ത്യക്ക് ഉയർന്ന മാർജിനിലാണ് ഇന്ത്യ ആദ്യത്തെ മത്സരം വിജയിച്ചത് ഓസ്ട്രേലിയൻ ടീമിനെതിരെ. ഇനി അടുത്ത മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത് നാളെയാണ്. നമുക്ക് നോക്കാം എന്താവും മത്സരം എന്താവും എന്നുള്ളത് നമുക്ക് കണ്ട കണ്ടറിയേണ്ട കാര്യമാണ് അതെല്ലാം. പക്ഷേ ആദ്യ മത്സരം വിജയത്തുടക്കമാണ് ഇന്ത്യ. അഞ്ച് മത്സരങ്ങളാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ ഏറ്റുമുട്ടുന്നത്, പോരാടുന്നത്. നമ്മുടെ വിരാട് കോഹ്ലിയുടെ ഗംഭീരമായ പ്രകടനം കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നു. അത് ഇനിയും തുടരണം തുടരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും, നമ്മുടെ ഫാൻസുകാരെല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. വിരാട് കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് സെഞ്ചുറി ഇനിയും പിറക്കണം, സെഞ്ചുറിയുടെ ഒരു ഒരു കൊടുങ്കാറ്റ് വിരാട് കോഹ്ലിയുടെ ഉണ്ടാവണം എന്നാണ് നമ്മൾ പറയുന്നത്.
നമ്മുടെ സ്വന്തം രോഹിത് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. രോഹിത്തിന് റെസ്റ്റാണ് ഫസ്റ്റ് മത്സരം. രണ്ടാമത്തെ മത്സരത്തിൽ അരങ്ങേറും. രണ്ടാമത്തെ മത്സരത്തിൽ രോഹിത് ഇറങ്ങും, ക്യാപ്റ്റനായി കളിക്കാൻ ഇറങ്ങും. രോഹിത്തിന് പകരക്കാരനായി വന്നത് ക്യാപ്റ്റനായി പകരക്കാരനായി വന്നത് ജസ്പ്രീത് ബുംറയാണ്. ബുംറ ഉണ്ടാവും അടുത്ത കളി, പക്ഷെ അദ്ദേഹം ക്യാപ്റ്റൻ അല്ല, ക്യാപ്റ്റൻ രോഹിത് തന്നെയാണ്. അപ്പൊ നമുക്കൊന്ന് ഇന്ത്യ വിജയിക്കും, വിജയിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പരമാവധി സപ്പോർട്ടും ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.